കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ തിരികെയെത്തുന്നു. അടുത്ത മാസത്തോടെ, അതായത് വരുന്ന മാർച്ചിൽ പരിക്കുമാറി തിരികെ എത്തും എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കമനോവിച്ച് പറയുന്നത്. ലൂണയുടെ അഭാവം ടീമിലുണ്ടെന്നും ഈ പരിക്ക് ഏറെ നിർഭാഗ്യകരമാണെന്നും കോച്ച് ഇവാൻ പറയുന്നു. ലൂണ മാർച്ചിൽ ടീമിനൊപ്പം വീണ്ടും ചേരും. അദ്ദേഹം മാർച്ച് മുതൽ റിക്കവറിയുടെ അവസാന സ്റ്റേജിലെത്തുമെന്ന് കോച്ച് പറയുന്നുണ്ട്. ലൂണ ഇപ്പോൾ മുംബൈയിൽ ചികിത്സയുടെ രണ്ടാം ഘട്ടത്തിലാണുള്ളത്. ലൂണ നാളെ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കാണാൻ സ്റ്റാൻഡിൽ ഉണ്ടാകും എന്നും കോച്ച് പറയുന്നു. മാർച്ചിൽ ടീമിനൊപ്പം ചേർന്നാലും ഈ സീസണിൽ ലൂണ ഇനി കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സീസണിൻ്റെ തുടക്കത്തിൽ പരിക്കേറ്റ വിദേശ താരം സൊട്ടാരിയോയും മാർച്ചിൽ തിരികെ ടീമിനൊപ്പം ചേരും എന്നാണ് ഇവാൻ പറയുന്നത്. അടുത്ത സീസണിൽ സൊട്ടാരിയോ ടീമിനൊപ്പം ഉണ്ടാകും. അതിനു മുന്നോടിയായി അദ്ദേഹം മാർച്ച് മുതൽ ഒരുക്കങ്ങൾ ആരംഭിക്കും എന്ന് കോച്ച് പറഞ്ഞു. കൂടാതെ ജീക്സൺ പൂർണ്ണ ഫിറ്റ്നസ്സിലേക്ക് എത്തിയതായും അടുത്ത മത്സരം മുതൽ കുറച്ച് സമയം അദ്ദേഹം കളത്തിൽ ഇറങ്ങുമെന്നും കോച്ച് പറയുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ വളരെ പെട്ടെന്ന് തന്നെ തൻ്റേതായ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത ഒരു താരമാണ് അഡ്രിയാൻ ലൂണ. മഞ്ഞപ്പടയുടെ മുന്നേറ്റ നിരയിൽ പ്രധാനിയായ ഈ ഉറുഗ്വേൻ ഇന്റർനാഷണൽ ഗോളടിച്ചും അടുപ്പിച്ചും ടീമിനെ മുന്നിൽ നിന്നും നയിക്കുന്ന ഒരാളാണ്. ഓസ്ട്രേലിയൻ ന്യൂസിലാൻഡ് ഫുട്ബോൾ ലീഗായ എ ലീഗിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ ലൂണ ടീമിൻ്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലെ പ്രധാനി കൂടിയാണ്. ISLൻ്റെ 10ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ കൂടിയായ ലൂണ കേരളത്തിൻ്റെ കൊമ്പന്മാരെ ഏറെ ദൂരം മുന്നോട്ട് നയിച്ചിരുന്നു. ആദ്യകാലത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായിരുന്നു ഇയാൻ ഹ്യൂം. അന്ന് ഗാലറികളിൽ മുഴങ്ങിക്കേൾക്കുന്ന വിളിയായിരുന്നു ഹ്യൂമേട്ട എന്നത്. ബ്ലാസ്റ്റേഴ്സിനായി അദ്ദേഹം 10 ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഗോൾ നേടുക എന്നതിൽ ഉപരിയായി ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമായിരുന്നു ഇയാൻ ഹ്യൂം. എന്നാൽ ഇപ്പോൾ അതിലും വലിയൊരു സ്ഥാനമാണ് ലൂണക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നൽകിയിരിക്കുന്നത്. അർജന്റീനയ്ക്ക് മെസ്സി ഉള്ളതുപോലെ ബ്രസീലിന് നെയ്മറെ പോലെ ആ രീതിയിലാണ് അഡ്രിയാൻ ലൂണയെ കേരളം നെഞ്ചിലേറ്റുന്നത്. കാലം നമുക്കായി കാത്തുവച്ച ഒരു സമ്മാനമാണ്, ടീമിന് എന്നും എനർജി തരുന്നൊരു സൂപ്പർ ഹീറോയാണ് ലൂണ എന്നാണ് ആരാധകർ പറയുന്നത്. അവർ എടുത്തു പറയുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു ലോകകപ്പ് കളിക്കുന്ന ഒരാളെ പോലെയാണ് ലൂണ മൈതാനത്തിൽ കാണപ്പെടുന്നത്. പരുക്ക് ഭേദമായില്ലെങ്കിലും കളിക്കാൻ ഇറങ്ങിയില്ലെങ്കിലും ആ മുഖം സൈഡ് ബെഞ്ചിൽ ഒന്ന് കണ്ടാൽ മതി, നമ്മൾ തന്നെ ഈ സീസണിൽ കപ്പടിക്കും എന്നാണ് മഞ്ഞപ്പട ആരാധകർ പറയുന്നത്.